ഫ്രണ്ട്സ്, നമ്മുടെ കേന്ദ്ര സർക്കാർ, അതായത് Ministry of Science and Technology കീഴിലുള്ള C S I R National Metallurgical ലബോറട്ടറിയുടെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പെർമനന്റ് വേക്കൻസിയാണ്, ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. വെറും പത്താം ക്ലാസ് മാത്രം മതി നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ. അതുപോലെ തന്നെ ഇനി I T I, നിങ്ങൾ വിവിധ ട്രേഡുകൾ I T I കഴിഞ്ഞവരാണെങ്കിൽ അത് വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്ന വേക്കൻസി ഉണ്ട്. രണ്ട് കാറ്റഗറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് സി കാറ്റഗറിയിലെ പോസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത്, എങ്ങനെയാണ് ഇതിലേക്കുള്ള സെലക്ഷൻ തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ വിശദമാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ വിവിധ യൂണിറ്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ ചെന്നൈയിലൊക്കെ ഇതിൻ്റെ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പോസ്റ്റിംഗ് ലഭിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ അപേക്ഷയുടെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ നിങ്ങൾക്ക് ഫെബ്രുവരി ആറ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആറ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എങ്ങനെ അപ്ലൈ ചെയ്യണം, എവിടെ നിന്നാണ് ലിങ്ക് കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമാക്കാം. അപ്പോൾ നേരെ നമുക്ക് എന്ത് ചെയ്യാം, നോട്ടിഫിക്കേഷനിലേക്ക് വരാം. അതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. റീസെൻ്റ് ചെയ്ത വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കയറി കാണാൻ പറ്റും. ഇപ്പോൾ ഷിപ്പ് യാർഡിൻ്റെ ജോബ്സ് താല്പര്യമുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. മെമ്പേഴ്സ് ഓൺലി വീഡിയോസാണ്. നിങ്ങൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലുപരി സബ്സ്ക്രൈബ് ബട്ടൻ്റെ സമയത്തായിട്ട് ജോയിൻ ബട്ടൺ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ മെമ്പേഴ്സ് ഓൺലി വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ I O C L അപ്രന്റീസ്ഷിപ്പിൻ്റെ vacancy members only ചെയ്തിട്ടുണ്ട്. അതുപോലെ I T related ആയിട്ടുള്ള ഫ്രഷർ ജോബ്സ് വേറെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അതൊക്കെ കേരളത്തിലെ വേക്കൻസിയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കൂടെ ബി ഇ എല്ലിൻ്റെ വേക്കൻസി നോട്ടിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള work from home jobs, Kerala I T fresher jobs ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം മെമ്പേഴ്സ് ഓൺലി വീഡിയോസും നമ്മൾ അധികമായിട്ട് ഇനി ചെയ്തു വരും. അപ്പോൾ അത്തരം വീഡിയോസും കൂടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. അപ്പോൾ അതിന് നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ സമയത്തായിട്ട് ജോയിൻ ബട്ടൺ ഉണ്ടാവും. വളരെ ഒരു കുറഞ്ഞ ഒരു എമൗണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ മെമ്പർഷിപ്പ് എടുത്താൽ ഈ വീഡിയോസ് കാണുക മാത്രമല്ല, മറ്റ് യൂട്യൂബിൻ്റെ മറ്റ് ഫീച്ചേഴ്സും കാര്യങ്ങളും, അതായത് നിങ്ങൾക്ക് ലോയൽറ്റി ബാഡ്ജസും അതുപോലെ തന്നെ കസ്റ്റം ഇമോജീസ്, അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റൊക്കെ പെട്ടെന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും, അങ്ങനെ പെട്ടെന്ന് റിപ്ലൈ തരാൻ പറ്റും. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നേരെ നമുക്ക് എന്ത് ചെയ്യാം, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലേക്ക് വരാം. ഇതാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, നിങ്ങൾക്കൂടെ കാണാം. C S I R National Metallurgical Laboratory ആണ്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്പർ വന്നിരിക്കുന്നത് പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. ഓൺലൈൻ അപേക്ഷ സ്റ്റാർട്ടിംഗ് ഡേറ്റ് അഞ്ച് ഒന്നാണ്. ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫെബ്രുവരി ആറ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. ഇരുപത്തിരണ്ട് വേക്കൻസിയാണ് നിലവിൽ വിളിച്ചിരിക്കുന്നത്. വേക്കൻസിയുടെ എണ്ണം മാത്രം നമ്മൾ നോക്കരുത്. ഇത്തരം നോട്ടിഫിക്കേഷനൊക്കെ വന്നുകൊണ്ടേയിരിക്കും. എല്ലാത്തിലേക്കും നമ്മൾ എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യുക. കാരണം നമ്മുടെ ഏജ് എന്ന് പറയുന്നത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ നമ്പർ ഓഫ് വേക്കൻസി വരട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഏജ് ഒക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകും. പിന്നെ നമ്മൾ എലിജിബിൾ അല്ലാത്തൊരു കണ്ടീഷൻ വരും. മാക്സിമം നിങ്ങൾ ഇത്തരം കൂടുതൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിലേക്കൊക്കെ അപ്ലൈ ചെയ്യാം, പ്രോപ്പറായിട്ട് പഠിക്കാം, എക്സാം എഴുതാന്നുള്ളതാണ്. ഗ്രൂപ്പ് സി കാറ്റഗറി പോസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് വിളിച്ചിരിക്കുന്നത് കാണാം, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. അതിൽ തന്നെ വിവിധ പോസ്റ്റ് വൈസ് ആണ്. അത് പോസ്റ്റ് കോഡാണ് കൊടുത്തിരിക്കുന്നത്, എം വണ്ണ് എം ടു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എം വണ്ണിലേക്ക് നിങ്ങൾക്ക് വിളിച്ചിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് പതിനാല് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. അതിൽ ജനറൽ കാൻഡിഡേറ്റ്സിന് മൂന്ന്, ഇ ഡബ്ല്യു എസ് മൂന്ന്, ഒ ബി സി ഒന്ന്, അതുപോലെ എസ് ടി കാൻഡിഡേറ്റ്സ് ഏഴ് വേക്കൻസി ഉണ്ട്. ഈ വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ, അതായത് എം വൺ എന്ന് പറയുന്ന വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള എം സീറോ വൺ എന്ന് പറയുന്ന വാക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ്. ടെൻത്ത് പാസ്സായിരിക്കുക, ജസ്റ്റ് നിങ്ങൾ എസ് എസ് എൽ സി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അവരിലേക്ക് അയച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പി എസ് സി ഒക്കെ നമ്മൾ അഞ്ചോ ആറോ വാക്കൻസിക്ക് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ അതിൽ നല്ലത് നമുക്ക് ഇതിലും എന്താണ് ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരം എന്താണ് ഇതിനും ഒരുപാട് ബെനിഫിറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കൗൺസിലിൻ്റെ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയും കേട്ടോ. അപ്പം പെൻഷനും അതുപോലെ തന്നെ മറ്റു എന്താ പറയുക എച്ച് ആർ ഡി ആർ തുടങ്ങിയിട്ടുള്ള സംഭവം അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും സാലറിക്ക് പുറമെ. അപ്പോൾ ഇതാണ് ടെൻത്താണ് ഇതിൻ്റെ യോഗ്യത. ഇനി അടുത്തത് എം ടു എന്ന് പറയുന്ന പോസ്റ്റ് കോഡിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കിവിടെ ടോട്ടൽ വേക്കൻസി രണ്ട് വേക്കൻസിയാണ്, ജനറൽ ഒന്ന് ഒ ബി സി ഒന്നാണ്. ഇപ്പോൾ ഇവിടെ എസ് ടിക്കും എസ് സിക്കും വേക്കൻസി ഇല്ല, ആർക്ക് വേണമെങ്കിലും ഈ ജനറൽ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജനറൽ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ റിസർവ് വേക്കൻസി തന്നെ നമ്മൾ നോക്കിയിരിക്കേണ്ട. ഇപ്പോൾ നമ്മളുടെ റിസർവ് വേക്കൻസി ഇല്ലെങ്കിലും നമുക്ക് ജനറൽ വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് എം ടുവിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ഇലക്ട്രീഷ്യൻ ട്രേഡിൽ I T I പാസ്സായിരിക്കുക എന്നുള്ളതാണ്. വേറെ യാതൊരുവിധ എക്സ്പീരിയൻസോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട, എല്ലാത്തിലേക്കും ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. എം ത്രീ ആണ് അടുത്തത്, ഒരു വേക്കൻസിയാണ്. ആ ഒരു വേക്കൻസി ജനറലാണ്, ആർക്ക് വേണമെങ്കിലും അതിലേക്ക് അപ്ലൈ ചെയ്യാം. കാർപ്പൻ്റർ ആണ്, I T I പാസ്സായിരിക്കുക എന്നുള്ളതാണ്. അടുത്തത് എം ഫോറിലേക്ക് നിങ്ങൾക്ക് ഒരു വേക്കൻസിയാണ്, അതും ജനറൽ വേക്കൻസിയാണ്. ഏത് കാറ്റഗറിയിലുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫിറ്റർ ട്രേഡിൽ I T I കഴിഞ്ഞവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അടുത്തത് എം ഫൈവ് ആണ്, ഇതിൽ ഇ ഡബ്ല്യു എസ് വേക്കൻസിയാണ്. അതുകൊണ്ട് എം ഫൈവിലേക്ക് ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പ്ലംബർ ട്രേഡിൽ I T I കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എം സിക്സ് ആണ്, അതിൽ ജനറൽ വേക്കൻസിയാണ്, ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന air conditioning air condition and refrigeration ട്രേഡിൽ നിങ്ങൾക്ക് I T I കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി എം സെവൻ ആണ്, ഇതിലേക്ക് രണ്ട് വേക്കൻസി, അതിലൊരു വേക്കൻസി ഒ ബി സിക്കും ഒരു വേക്കൻസി എസ് ടിക്കും ആണ്. അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സ് മാത്രമേ, O B C S T candidates മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കോപ്പയിൽ I T I കഴിഞ്ഞവർക്ക് ആ പറയുന്ന എം സെവനിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് വേക്കൻസി. ഇനി ഇതിൻ്റെ പേ ലെവൽ പതിനെട്ട് ലെവൽ വൺ ആണ്, പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരമാണ് വരുന്നത്. മറ്റു നമുക്ക് ടോട്ടലായിട്ട് അപ്രോക്സിമേറ്റ് എമൗണ്ട് മന്ത്ലി കിട്ടുന്ന എമൗണ്ട് ആണ്. സ്റ്റാർട്ടിങ്ങിൽ മുപ്പത്താറായിരം പെർ മന്ത് നമുക്ക് കിട്ടുന്ന എമൗണ്ട് ആണ്. ഓക്കെ, ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പറഞ്ഞുതരാം. അപ്പോൾ പതിനെട്ട് ടു ഇരുപത്തഞ്ചാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറാണ്. അപ്പോൾ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാവും. അപ്പോൾ അതിൽ ഡയറക്ടറും C S R N M എല്ലിൻ്റെ ഡയറക്ടറും ഒക്കെ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി ആയിരിക്കും. അപ്പോൾ അവർ എന്ത് ചെയ്യും, ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കും. എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കും. ആ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് ഇതിൻ്റെ written examination, competitive written examination appear ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ റിട്ടൺ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അതിൽ objective type multiple choice multiple choice question ആയിരിക്കും. ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് റിട്ടൺ എക്സാമിനേഷൻ്റെ മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കും ഇതിൻ്റെ ഫൈനൽ സെലക്ഷൻ ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ടെൻത്ത് ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും അതിൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് എക്സാം വരുന്നത്. വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരിക്കുക. രണ്ട് മണിക്കൂറായിരിക്കും ടൈം ഡ്യൂറേഷന്. അതിൽ ഒരു പേപ്പർ ആണെങ്കിലും നാല് പാർട്ട് അതിൽ വരുന്നുണ്ട്. ജനറൽ ഇൻ്റലിജൻസ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ വരും. അതിൽ ഒരു ഒന്ന് ശരിയാക്കിയാൽ മൂന്ന് മാർക്കാണ്, തെറ്റായി രേഖപ്പെടുത്തിയാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പിടിക്കും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ എക്സാം എഴുതണം. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, ജനറൽ അവയർനെസ് അൻപത്, പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് അൻപത്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ശരിയാക്കിയാൽ മൂന്ന് മാർക്ക് ലഭിക്കും, തെറ്റായി പോയാൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പിടിക്കും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി അതോടൊപ്പം തന്നെ ഇതിൻ്റെ സാലറിക്ക് പുറമെയുള്ള മറ്റ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുത്തും, ന്യൂ പെൻഷൻ സ്കീമിൽ, അതുപോലെ തന്നെ ഡി എച്ച് ആർ, അതുപോലെ ടി എ തുടങ്ങിയിട്ടുള്ള മറ്റ് അലവൻസുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ medical expense, leave, travel concession, computer advance and house building advance ഇതൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ അഡ്വാൻസ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ്, അത് പ്രൊമോഷൻ സാധ്യതയുണ്ട്. ഉയർന്ന തസ്തികയിലേക്ക് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുള്ള പോസ്റ്റാണ്. ഓക്കെ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കയറി പോകാനുള്ള ഒട്ടനവധി മറ്റ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏജ് ലിമിറ്റ്, ഏജ് റിലാക്സേഷൻ നമ്മൾ പറഞ്ഞു. മിനിമം പതിനെട്ട്, മാക്സിമം ഇരുപത്തിയഞ്ച് വയസ്സിന് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ ക്ലോസിംഗ് ഡേറ്റിലേക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് കഴിയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏജ് ലിമിറ്റിലേക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട് Geosial Eduland, just ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ മതി. അതിൽ നമ്മുടെ വെബ്സൈറ്റിൽ ഈസി ടൂൾ ഉണ്ട്, അതിൽ ഏജ് കാൽക്കുലേറ്റർ എടുത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇവിടെ എസ് സി എസ് ടി ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. O B C N C L candidates ആണെങ്കിൽ അവർക്ക് ഇരുപത്തി എട്ട് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ അതായത് അവരുടെ റിസർവ് വാക്കൻസിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത്തരം ആ ഒരു ഏജ് റിലാക്സേഷൻ അവർക്ക് കിട്ടും. പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ അവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. വിഡോസ്, ഡിവോഴ്സ്ഡ് വനിതകൾക്കും ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക എന്നുള്ളതാണ്, ഇതിലൊന്നും വിട്ടുപോകരുത്. ഇനി ഇവിടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോഗ്രാഫിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇരുപത് കെ ബി ടു പത്ത് നൂറ് കെ ബിയുടെ ഇടയിലായിരിക്കണം. സിഗ്നേച്ചർ ആണെങ്കിൽ ബ്ലാക്ക് ഇങ്ക് പേന കൊണ്ട് വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്തത് പത്ത് കെ ബി ടു അൻപത് കെ ബിയുടെ ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. ഇതിനൊക്കെ നമ്മുടെ ഈസി ടൂളിൽ ഫോട്ടോ റീസൈസർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. എന്നാൽ S C S T, P W D, female candidates, അതുപോലെ സി എസ് ആർ എംപ്ലോയീസ് അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിനൊന്നും യാതൊരുവിധ ഫീസും കൊടുക്കേണ്ട, എക്സ് സർവീസിനൊന്നും ഫീസ് കൊടുക്കേണ്ട. ഇതിലേക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണോ, നിങ്ങൾക്ക് യാതൊരു ഫീസും വേണ്ട. ഓക്കെ, അത് ഏത് കാറ്റഗറിയിൽപ്പെട്ട ഫീമെയിൽ ആണെങ്കിലും അവർക്ക് ഫീസ് വേണ്ട. അതുപോലെ എസ് സി എസ് ടിക്ക് വേണ്ട, അതുപോലെ പി ഡബ്ല്യു ഡി വേണ്ട, സി എസ് ആർ എംപ്ലോയീസ്, അതുപോലെ തന്നെ എക്സ് സർവീസിനവർക്കൊന്നും യാതൊരു ഫീസും വേണ്ട, ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫീ അടയ്ക്കേണ്ടത് നമ്മൾ ഓൺലൈനായിട്ട് ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കതിൽ ലിങ്ക് ഉണ്ടാവും, അത് ത്രൂ ആണ് നമ്മൾ ഫീ അടയ്ക്കേണ്ടത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുടെ തീർച്ചയായും നിങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന നമ്പറിലൊക്കെ കോൺടാക്ട് ചെയ്യാം. അത് അതിൻ്റെ എന്താണ് നിർദ്ദേശങ്ങൾ ഉണ്ടാവും, അത് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യണമെന്ന് വെച്ചാൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് പി ഡി എഫ് ആയിട്ട് തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, അതുപോലെ I T I certificate, അതുപോലെ തന്നെ ഫീ പേയ്മെൻറ്റ് ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിൽ അതിൻ്റെ റെസിപ്റ്റിൻ്റെ കോപ്പി നിങ്ങൾ അതിലേക്ക് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഡിക്ലറേഷൻ, ഇത് നിങ്ങൾ വൈറ്റ് പേപ്പറിൽ ഇതുപോലെ എഴുതുക. നിങ്ങൾ signature of the candidates with date എന്നുള്ള അത് എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങളുടെ എന്ത് ചെയ്യാണ്, നിങ്ങളുടെ പേരും ഡേറ്റും പാടെ കൊടുക്കുക ഇവിടെ. ഓക്കെ, ഇവിടെ നിങ്ങളുടെ ഐന്ന് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പേര് എഴുതുക, ബാക്കി നിങ്ങളതുപോലെ എഴുതുക. നെയിം ഓഫ് the candidates ഇവിടെ വേണ്ട കേട്ടോ. ഓക്കെ, ഇവിടെ ഐന്ന് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പേര് എഴുതുക.
എന്നിട്ട് നിങ്ങൾ here by declare എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് സ്കാൻ ചെയ്തിട്ട് ഇതും അപ്ലോഡ് ചെയ്യണം. ഇവിടെ ഡേറ്റഡ് പേര്, signature of the candidate with date ആണ്, ഡേറ്റഡ് സിഗ്നേച്ചർ ആണ് നമ്മളവിടെ ഇടേണ്ടത്. എന്നിട്ട് നമ്മൾ ഇത് ഒരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് ഇതും എന്ത് ചെയ്യണം, സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ S C S T O B C community certificate, category certificate, ഇതെല്ലാം സെൻട്രൽ ഗവൺമെൻറ് പർപ്പസിന് വേണ്ടി തയ്യാറാക്കിയ കാറ്റഗറി സർട്ടിഫിക്കറ്റുകളായിരിക്കണം എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് ടി സർട്ടിഫിക്കറ്റിൻ്റെ മാതൃക, ഒ ബി സിൻ്റെ മാതൃക, അങ്ങനെയുള്ള മാതൃകകളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, യെസ്. അപ്പോൾ അങ്ങനെയുള്ള മാതൃകകളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം കേട്ടോ. ഇനി അടുത്തതായിട്ട് പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ കാണാൻ പറ്റും ഒ ബി സി കാൻഡിഡേറ്റ്സിൻ്റെ രണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട് കേട്ടോ. നമുക്കിവിടെ കാണാം. ഇതിപ്പം ഒ ബി സി കാൻഡിഡേറ്റ്സിൻ്റെ നമ്മൾ താലൂക്കിൽ നിന്ന് ഇഷ്യൂ ചെയ്ത് വാങ്ങേണ്ട രീതിയിലുള്ള ഫോർമാറ്റാണ്. തഹസിൽദാറെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇഷ്യൂ ചെയ്തേണ്ട സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. ഓക്കെ, അത് കൂടാതെ ഒരു എക്സ്ട്രാ ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റും പാടെ ഒ ബി സി കാൻഡിഡേറ്റ്സ് വെക്കണം. അതാണ് ഈ സർട്ടിഫിക്കറ്റ്. ഇത് നിങ്ങൾ പ്രിൻ്റ് എടുക്കുക, നിങ്ങൾ തന്നെ ഫില്ല് ചെയ്യുക. ഓക്കെ, ആ നിങ്ങൾ തന്നെ ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ സൈന്, നിങ്ങളുടെ ഫുൾ നെയിം, അഡ്രസ്സ് ചെയ്യുക. അപ്പോൾ ഇതൊരു ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ ഇതും പാടെ നമ്മൾ എന്ത് ചെയ്യണം, ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എക്സ്ട്രാ നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് നമ്മൾ തന്നെ ഫില്ല് ചെയ്ത് നമ്മൾ തന്നെ ഇതാക്കിയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അതായത് കാറ്റഗറി സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ നമ്മൾ ഒരു സിംഗിൾ പി ഡി എഫ് ആക്കിയിട്ട് നമ്മൾ അയച്ച് അതിലേക്ക് അപ്ലോഡ് ചെയ്യുക കേട്ടോ. ആ രീതിയിൽ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളിലേക്കാണ് വരുന്നത്. അതിനായിട്ട് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അപ്ലൈ ചെയ്യുന്ന ലിങ്ക് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്താൽ C S I R N M L M T S recruitment ആണ്. താഴെ സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഇതിൽ ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ നോട്ടിഫിക്കേഷൻ കാണാൻ നോട്ടിഫിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഫോം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോം അവിടെ ഓപ്പൺ ആയി വരും. നിങ്ങൾക്കിവിടെ കാണാം റിക്രൂട്ട്മെൻറ്റ് പോർട്ടൽ ഈ പറയുന്ന എൻ എം എല്ലിൻ്റെ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം സ്റ്റാർട്ടിംഗ് ഡേറ്റ് അഞ്ച് ഒന്ന്, ക്ലോസിംഗ് ഡേറ്റ് ആറ് രണ്ട് എന്നൊക്കെ കൂടെ കാണാം. നിങ്ങൾക്ക് സ്റ്റെപ്സ് ഇവിടെ വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് മറ്റു ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കാം. ഇവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് സംഭവങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ രജിസ്റ്റർ രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ആദ്യം ഇതിൽ രജിസ്റ്റർ ചെയ്യണം. നമ്മൾ മെയിൽ I D, then നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യണം, പാസ്വേഡ് മാനുവലായിട്ട് കൊടുത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ലോഗിൻ ചെയ്യും. ലോഗിൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന രീതിയിൽ ജസ്റ്റ് കാണിക്കാം. അതിൽ ലോഗിൻ ചെയ്താൽ അടുത്ത നിങ്ങളുടെ പേര്, ഓക്കെ, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ബേസിക് ഡീറ്റെയിൽസ് ആണ്. ഫോട്ടോ, സിഗ്നേച്ചർ ഇതൊക്കെ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊടുക്കണം. ഫീ അടയ്ക്കാനുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഡയറക്റ്റ് ലിങ്ക് ഇതിലുണ്ടാവും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് അവിടെ കണ്ടോ ഓൺലൈൻ പേയ്മെൻറ്റ് എന്നുള്ള ഇവിടെ ജസ്റ്റ് കാണിക്കാം. ഇതാ ഓൺലൈൻ പേയ്മെൻറ്റ് എന്നുള്ളത് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ക്ലിക്ക് ചെയ്താൽ നമുക്ക് നേരെ എസ് ബി ഐ കളക്റ്റിലേക്ക് പോകും. എസ് ബി ഐ കളക്റ്റിൽ നിങ്ങൾക്ക് യു നിങ്ങൾ ഗൂഗിൾ പേ ഉപയോഗിച്ചിട്ടോ ഫോൺ പേ ഉപയോഗിച്ചിട്ടോ ഏതെങ്കിലും എ ടി എം കാർഡിൻ്റെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് A T M debit card ഒക്കെ വെച്ചിട്ട് ഇതിലേക്ക് ഫീ അടയ്ക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് അവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഫീ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാം. യെസ്, ഇനി ഇതിലേക്ക് നമ്മൾ പിന്നെ അടുത്ത് അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അത് ഇവിടെ പ്രിൻറ്റ് ഓർ വ്യൂ എന്നുള്ളത് വരും. ഇവിടെ ഇൻകംപ്ലീറ്റ് എന്നാണ് കാണിക്കുക. അതൊക്കെ കം അതൊക്കെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ അവിടെ കംപ്ലീറ്റ് എന്നുള്ളത് അവിടെ കാണിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രിൻ്റ് എടുക്കുക എന്നുള്ളതാണ് ഫൈനലായിട്ട് വരുന്നത്. പിന്നെ ആറാമത്തെ സ്റ്റെപ്പ്, ഇതിപ്പോൾ നമ്മൾ ചെയ്തത് അഞ്ചാണ് അതിൽ വരുന്നത് കേട്ടോ. ഓക്കെ, സ്റ്റെപ്പ് ഏതാ നോക്കട്ടെ. Step three, step four, then step five ആണ് നമ്മുടെ അപേ ഫീൻ്റെത് കേട്ടോ. അപ്പോൾ ഫീൻ്റെത് നിങ്ങൾ സ്റ്റെപ്പ് ഫൈവ് ചെയ്യുക. ഫീ അടയ്ക്കാൻ ബാധകമായ ഉദ്യോഗാർത്ഥികൾ അല്ലാത്തവർക്ക് അതുണ്ടാവില്ല. അല്ലാതെ സ്റ്റെപ്പ് സിക്സും പാടുണ്ടാവും. സ്റ്റെപ്പ് സിക്സിലാണ് നമ്മുടെ ഫോട്ടോ, സിഗ്നേച്ചർ, അതുപോലെ സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടത്. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സബ്മിറ്റ് കൊടുക്കേണ്ടത്. അങ്ങനെ സബ്മിറ്റ് കൊടുത്താലാണ് നമുക്ക് പ്രിൻറ്റ് കിട്ടുക കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ശ്രദ്ധിക്കുക. പിന്നെ സ്റ്റെപ്പ് സെവനും പാടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് സെവനാണ് നമ്മുടെ സബ്മിറ്റ് ചെയ്തത് നമുക്ക് പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷനാണ് കേട്ടോ അതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാണിക്കും ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്നുള്ള കാര്യമൊക്കെ സ്റ്റെപ്പ് സെവനിലാണ് കാണിക്കുക. അപ്പോൾ ഇതിലായിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ ഈ രീതിയിലായിരിക്കും അതിൻ്റെ സ്ക്രീൻഷോട്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാൻ വ്യൂ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മൾ ഓൺലൈനായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യം കോൺടാക്ട് ചെയ്യാം. Thank you.